അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ വീടിൻ്റെ Home Tour ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് Home Tour ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മളെ ഗേറ്റ്. ഗേറ്റിൻ്റെ കോലം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഗേറ്റിൻ്റെ കോലം അതായത് പാടായ കാരണം ഫുള്ള് ഞണ്ട്, പാടത്ത് മീനൊക്കെ. അപ്പോൾ എന്ത് കാട്ടും, മീൻ കൊത്തി ഞണ്ടിനെ പിടിച്ച് അടിച്ചടിച്ച് തിന്നിട്ട് നമ്മളെ ഗേറ്റൊക്കെ ആകെ കറ പിടിച്ചിരിക്കണു കേട്ടോ. പിന്നെ ഇത് നമ്മളെ കിണറാണ്. ആ കിണറിൽ മാഷാ അള്ളാ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പാടായ കാരണം വെള്ളം വറ്റൂലല്ലോ, അപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വീടിരുന്നിട്ട് 3.5 വർഷമായി. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴാണ് നമ്മളിവിടെ മൂച്ചി, ചെറിയ മൂച്ചികളാണ്, അതൊക്കെ കായ്ക്കൽ തുടങ്ങിയേക്കണു. ചെറിയ കണ്ണിമാങ്ങകളുണ്ടാകുന്നുണ്ട്, ഫസ്റ്റ് ആയിട്ട് ഉണ്ടാവുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ചിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതപ്പുറത്തെ സ്ഥലത്തായവർ വെണ്ടക്ക പയറൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മളെ കറ്റാർവാഴയാണ്. ഇത് ഈ സൈഡിലേക്ക് വരുന്നൊരു ഗ്രില്ലാണ്, അതായത് വെള്ളം എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. ഇത് നമ്മളെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടത്തെ ഈ ഫ്രണ്ടിൽ രണ്ട് ചില്ല് പൊട്ടിയത് നാസിമോൻ്റെ കലാവിരുതുകളാണ്. അവ എന്ത് ചെയ്യുന്നറിയോ, കല്ലെടുക്കും, താത്താനെറിയണതാണ്, പക്ഷെ നേരെ അവിടെ പോയി തട്ടും. അങ്ങനെയൊക്കെയാണ്. അവൻ ഫുള്ള് വികൃതിയുടെ ആശാനാണ്. പിന്നെ ഇത് നമ്മളെ ഹാള്. അത് കുട്ടിക്ക് എപ്പോഴും കഫക്കെട്ടാണ്. അപ്പോൾ നമ്മൾ ആവി പിടിപ്പിക്കാൻ വേണ്ടി അത് അവിടെ തന്നെ വെക്കും, എന്നും കഫക്കെട്ടാണ്. പിന്നെ അത് അവർക്ക് കിട്ടിയ ട്രോഫികളാണ്. നാസി ഡാൻസ് സ്കൂൾക്ക് ഡാൻസ് കളിച്ചിട്ടും പെണ്ണിനും, പിന്നെ അവരപ്പ ക്രിക്കറ്റ് കളിച്ചിട്ട് അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ് ട്രോഫികൾ. പിന്നെ ഓള് ഓടിയിട്ട് മെഡലൊക്കെ ഓൾക്ക് കിട്ടിക്കണു, ഫസ്റ്റായിരുന്നു. പിന്നെ ഈ വരച്ചതൊക്കെ എൻ്റെ അനിയത്തിയാട്ടോ. അവൾ നല്ല നല്ലതായിട്ട് ചിത്രം വരക്കും. പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം ഇതാ. ഇത് അൽമറയാണ് കേട്ടോ. ഇതൊക്കെ മൂത്ത ആളുടെ ഡ്രസ്സുകളാണ്. ആ ബെഡ്റൂമിലത്തെ ബാത്റൂമാണിത്. അടുത്ത ബെഡ്റൂമാണിത്. അതിലത്തെ ബാത്റൂമാണിത്.
പിന്നെ ഇതിൽ അൽമറയാണ്. ഇത് നാസിനെയും കുട്ടിയുടെയും പാടുള്ള ഡ്രസ്സും അവരെ കൊട്ടയും ഒക്കെയാണ് ഇതിൽ. പിന്നെ ഞാൻ മെഷീന് എൻ്റെ ഡ്രസ്സ് ഞാൻ അടിക്കും, കുട്ടികളെ കീറിയതൊക്കെ. പിന്നെ ഇത് ഞാൻ ഇസ്തിരി ഇടുന്ന സ്ഥലമാണ്, കോണിയുടെ അവിടെ. അത് ചെരുപ്പ് സ്റ്റാൻഡ് മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഇസ്തിരി അവിടെ ഇടുക. പിന്നെ ഇതിൻ്റെ തൊട്ടതൊക്കെ എൻ്റെ അനിയത്തി വരച്ചതാണ് കേട്ടോ. പിന്നെ ഇതടുത്ത റൂം. ഇത് അതിൻ്റെ ബാത്റൂമാണ് കേട്ടോ. ഈ റൂമത്തെ ബാത്റൂം. ഈ റൂമിലാണ് ഞങ്ങൾ കിടക്കുക. മറ്റേ രണ്ട് റൂമിലും ആരെങ്കിലും വന്നാൽ കിടക്കുന്നല്ലാതെ അതിപ്പോൾ ഫുൾ അടച്ചിട്ടിരിക്കുകയാണ്. അവർ വന്നാൽ കിടക്കും, ബാത്റൂം ഉപയോഗിക്കാറില്ല. ഈ റൂമിൽ മാത്രമേ അൽമറ വെച്ചിട്ടുള്ളൂ. ആരെങ്കിലും വരും, ഇപ്പോൾ നിൽക്കാൻ വന്നാൽ അവരെല്ലാവരും അതിൽ കിടക്കും. പിന്നെ ഇതാണ് നമ്മളെ അടുക്കള. ഫസ്റ്റ് ഉണ്ടാക്കിയ അടുക്കള. ഇതിന് സൗകര്യം കുറവായ കാരണം ഡൈനിങ് ഹാളാക്കി. പിന്നെ ഇത് നമ്മളെ മീനുകളാണ് കേട്ടോ. ഇതിൽ 5 മീനുണ്ടായിരുന്നു. അതിലത്തെ രണ്ടെണ്ണം ചത്തു, ബാക്കി മൂന്നെണ്ണം ചെറിയ ചെറിയ മീനുകളാണ്. ഇതാണ് ശരിക്കും അടുക്കള കേട്ടോ. അപ്പോൾ ഡൈനിങ് ഹാളാക്കി കാരണം അപ്പുറത്ത് വർക്ക് ഏരിയയാണ്. അതിൽ നമ്മൾ ഫ്രിഡ്ജാണ് വെച്ചത്. പിന്നെ താഴേക്ക് ഒരു വർക്ക് ഏരിയ, ഒരു നീളത്തിലൊരു വർക്ക് ഏരിയ പുറത്തേക്ക് എടുത്തതാണ് കേട്ടോ. ഇത് അവിടേക്ക് തിരുമ്പാനും പിന്നെ നമ്മൾ വിറകിടാനും അങ്ങനെ അവിടേക്കുള്ള ഗ്രില്ലാണത്. ഇത് നമ്മളെ പാത്ര സ്റ്റാൻഡ്, ഇത് കൊട്ടത്തളം. പിന്നെ നമ്മൾ ഈ പാടത്ത് നെല്ല് കൊയ്ത് അവർ മറിക്കണ സമയത്ത് ചേറിൻ്റെ മണം വരും നല്ല. അപ്പം നമ്മൾ ഫിൽറ്റർ വെച്ചാണ്, അപ്പം അതിൽ നിന്നാണ് ഇപ്പോൾ വെള്ളം കുടിക്കാറ്. ഇത് അടുക്കളയത്തെ അൽമറകളാണ് കേട്ടോ. അതിനൊക്കെ ഡോറുകൾ വെച്ചിരിക്കണു. മറ്റേ രണ്ട് റൂമത്തേന് മാത്രം വെച്ചിട്ടില്ല. പിന്നെ കോണിയുടെ അടിയിലും വെച്ചിട്ടില്ല. പിന്നെ ഇത് സ്റ്റാൻഡ് ഇവിടെ അതിൻ്റെ കുറ്റി കൊള്ളാത്ത കാരണം സ്റ്റാൻഡ് മേടിച്ചിട്ട് നമ്മൾ വെച്ചതാണ് കേട്ടോ. അവിടെ മഞ്ഞപ്പൊടി, മുളകും പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് നമ്മൾ ഇന്നലെ കാച്ചിയ എണ്ണയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയുണ്ടാവും. ഇത് പിന്നെ കടല, പയർ, പിന്നെ എല്ലാ മസാലകൾ, ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത് നമ്മളെ പഴമാണ്. പഴം ബാക്കിലൊരു പഴത്തിൻ്റെ തോട്ടമുണ്ട്. ഇത് ഫസ്റ്റ് ഒരു കൊല ഇതായപ്പോൾ നമ്മളെടുത്തതിന് കുറച്ച് പഴുത്ത് കുറച്ച് പഴുക്കാറായിക്കണു. ഇത് ഇപ്പുറത്തേക്കുള്ള ഗ്രില്ലാണ് ഞാൻ കാണിച്ചു തന്നില്ല ഫസ്റ്റ്. അതാ കിണറൊക്കെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. കിണറും വെള്ളമൊക്കെ കോരാൻ ഇപ്പോഴാണ് ഫിൽറ്റർ വെച്ചിട്ട്. അതിന് മുന്നേ നമ്മൾ വെള്ളം കോരിയിട്ടാണ് കുടിച്ചിരുന്നത്.
പിന്നെ ഇതൊക്കെ എൻ്റെ അനിയത്തി വരച്ചാട്ടോ. ഇവിടെ ഈ മരം വരച്ചത് ഓളാണ്. അവൾ നല്ല ചിത്രം വരക്കും. പിന്നെ മേലെ നല്ല അടിപൊളിയിൽ വരച്ചിട്ടുണ്ട് കണ്ടോ, കണ്ടില്ലേ? നല്ല അടിപൊളിയിൽ മരം വരച്ചിട്ടുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീന് മേലെയാണ് കേട്ടോ. അതിന് പുറത്തേക്ക് ഓസും പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ടെറസിൻ്റെ മേലെ വെള്ളമാകൊന്നുമില്ല, ഒക്കെ ടെറസിൻ്റെ മേലെ നിന്ന് അപ്പുറത്തേക്ക് താഴത്തേക്ക് വരും. പിന്നെ ബാക്കിലൊരു പൈപ്പ് ഉണ്ട്, അതിനാണ് ഓസിൽ കുത്തിയിട്ട് വാഷിംഗ് മെഷീനിലേക്ക് വെള്ളമാക്കും. പിന്നെ ഇത് നമ്മളെ അപ്പുറത്തെ മൂച്ചിത്തോട്ടാണ്. പാടം കണ്ടില്ല നിങ്ങൾ? നെല്ലൊക്കെ ഈ ഫെബ്രുവരി ആയ കൊഴിയും. ഫെബ്രുവരി പൂരത്തിൻ്റെ മുന്നൊക്കെ ആയിട്ട് കൊഴിയും. ഇതാണ് മൾബറി കേട്ടോ. അത് മൾബറി ഫസ്റ്റ് ഡിസംബറിലൊക്കെ സമയത്തൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്സായിട്ട്, അത് കണ്ടാൽ അറിയാം. ഇതാണ് ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് രണ്ട് മരമുണ്ട്. ഇത് മുള്ളൻചക്ക. ഇതിൽ നിറയെ കായകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉണ്ടാവും, കൊഴിഞ്ഞു, അത് വിരിയും, പിന്നെ കൊഴിഞ്ഞു പോകും. ഇതുവരെ ഉണ്ടായിട്ടില്ല. മുട്ടിടും, കൊഴിയും, പിന്നെ അത് പോവലാണ് കേട്ടോ. വിരിഞ്ഞതിൻ്റെ ശേഷം പോവും ചെയ്യും. പിന്നെ അരിനെല്ലിയുണ്ട് അവിടെ. പിന്നെ ഇത് നമ്മളെ ഇവിടുത്തെ അടക്കപ്പഴമാണ്. പക്ഷെ എല്ലാവരും പേരക്കാന്നാണ് പറയുക, ഇവിടെ അടക്കപ്പഴം എന്ന് പറയും. അതും ചെറിയ തൈമ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സപ്പോട്ടയാണ്. സപ്പോട്ടയിലും നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. സപ്പോട്ട ഉണ്ടാവാനുള്ള മുട്ടുകൾ ഇട്ടിട്ടുണ്ട്. കണ്ടോ?
പിന്നെ നമ്മളെ സൈഡാണ് കേട്ടത്. ആ സൈഡിൽ കണ്ട ചെടികളൊക്കെ കുറേ ഞാൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ചെടിച്ചട്ടികളൊക്കെ അവിടെ വെച്ചു. ഞാൻ ആദ്യമൊന്ന് തുടരണം. പിന്നെ അപ്പുറത്ത് കനാലാണ്. ആ കനാലിൽ കൂടെ നമ്മൾ ഈ പാടത്തേക്കൊക്കെ വെള്ളം വരുന്നത്. കാരണം നമ്മളെ കിണറ്റിലും വെള്ളമാണ്. ഇതാ നമ്മളെ ബാക്കിൽ വാഴത്തോട്ടം. ഇതിലത്തെ ഒരു വാഴയുടെ ഇതാണ് നമ്മൾ വെട്ടിയിട്ട് അടുക്കളയിൽ നിങ്ങൾ കണ്ടില്ലേ പഴുത്തത്. ഇനി നിറയെ ഉണ്ട് കേട്ടോ. 5-6 പഴക്കൊലം കൂടി ഇനിയുണ്ട്. അതിലത്തെ ഒന്ന് അതാ 2 3 കേട്ടോ. അപ്പോൾ 2 3 പിന്നെ ഇത് ഞൗളുമ്പായാണ് കേട്ടോ. ഓരോ നാട്ടിലും ഞാവൽപ്പഴം എന്ന് പറയും. അതും അവിടെ ഉണ്ട്. പിന്നെ ഇത് പുറത്തെ ബാത്റൂമാണ് കേട്ടോ. പുറത്ത് ബാത്റൂം ഉണ്ടാക്കിയതാണ്. നമ്മൾ തിരുമ്പണമൊക്കെ ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് പഴക്കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നാലാമത്തെ പഴക്കൊല, അതാ അഞ്ചാമത്തെ. പിന്നെ നമ്മളെ തെങ്ങ് കായ്ക്കലുണ്ട്, പക്ഷേ ഒക്കെ വികലാണ്. ഇപ്പം ആദ്യമായിട്ട് ഇതാ അതിന്മേൽ 10 അച്ചിങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു അച്ചിങ്ങായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അവിടെ ഒരു പഴക്കൊലയുണ്ട് കേട്ടോ, കണ്ടോ. നമ്മളിവിടെയാണ് വിറകിട്ടിക്കണ്. ഇത് നാരങ്ങയുടെ തൈയാണ് കേട്ടോ. നാരങ്ങയുടെ അത് നല്ല വലുതായി, നാരങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഈനാമ്പഴമാണ്. ഈനാമ്പഴം കാണാണ്ട് അയിമ ഒന്ന് അയിമ നാലാമത്തേണ് ഉണ്ടാകണം കേട്ടോ. മൂന്നെണ്ണം ഉണ്ടായി, അതിന് ഞങ്ങൾ തിന്നു. അത് നാലാമത്തേണ്. ഉണ്ടാവും, കൊഴിഞ്ഞു പോകും. ഇതിമ പിന്നെ ഫസ്റ്റായിട്ടാണ് ഉണ്ടാവലുണ്ട്, കൊഴിഞ്ഞു പോലാണ്. പക്ഷെ ഫസ്റ്റായിട്ടാണ് വലുതായിട്ട് കാണുന്നത്. രണ്ടെണ്ണം ഉണ്ട്. ഇത് പിന്നെ ഈ സൈഡത്തെ ഗ്രില്ലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഈ വീടും പരിസരവും ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.